ഹലോ ഫ്രണ്ട്സ്, patharamattu ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരി തറവാടിനെ തകർക്കാൻ ഇറങ്ങിയവർക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സ്നേഹം നടിച്ച് കൂടെ നിന്ന് ചതിക്കാൻ നോക്കിയ അവന്തികയുടെ ഓരോ ശ്രമങ്ങളും പാളുകയാണ്. ആദർശ് ഒരുക്കിയ ബുദ്ധിപരമായ പദ്ധതിയിലൂടെ ശത്രുക്കൾ ഓരോന്നായി വീഴുന്നതും അനന്തപുരി തറവാടിൻ്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുന്നതുമാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. ആ ഒരു കിടിലൻ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അനന്തപുരി തറവാടിലെ എല്ലാവരുടെയും പ്രിയങ്കരിയാവാനാണ് അവന്തിക അങ്ങോട്ടേക്ക് എത്തിയത്. സ്വന്തം അമ്മയെയും ചേട്ടനെയും വരെ തള്ളി പറഞ്ഞുകൊണ്ട് അവൾ തറവാടിലെ എല്ലാവരുടെയും വിശ്വസ്തയായി മാറി. എന്നാൽ ആ ചിരിക്കു പിന്നിൽ നിഗൂഢമായൊരു പക അവൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തം അച്ഛനെ നാട് കടത്തിയ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന തൻ്റെ മകളെ കണ്ട് ജലജയ്ക്ക് ദേഷ്യമടക്കാനായില്ല. എനിക്കിനി അഭി മാത്രമേ ഉള്ളൂ, നീ എൻ്റെ മകളല്ല എന്ന് വരെ ജലജ അവന്തികയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രമാണ് അവന്തിക നിൽക്കുന്നത്. തൻ്റെ അച്ഛനെ താൻ രഹസ്യമായി കാണാറുണ്ടെന്നും അനന്തപുരിയുടെ അടിവേരിളക്കുക എന്നത് തന്നെയാണ് തൻ്റെയും ഉദ്ദേശവുമെന്നുള്ള സത്യം അവന്തിക അപ്പോഴും പുറത്തു പറഞ്ഞില്ല. അവന്തിക മനസ്സിലോർത്തു, നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്ത് നമ്മൾ തോറ്റുപോയ ചരിത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് അനന്തപുരിയിലെ സ്നേഹവും വിശ്വാസവും പിടിച്ചു പറ്റി പതിയെ പതിയെ ചതിയിലൂടെ ഞാനിവരുടെ അടിവേരറുക്കും. ഒടുവിൽ എല്ലാം പിടിച്ചടക്കുന്ന ദിവസം മാത്രമേ ഞാൻ ആരാണെന്ന് ഈ കുടുംബത്തിലുള്ളവർ തിരിച്ചറിയൂ. അതുവരെ മുത്തശ്ശൻ്റെ സ്നേഹമയിയായ കൊച്ചുമകളായി എനിക്ക് നിന്നേ പറ്റുള്ളൂ അമ്മേ എന്നവൾ മനസ്സിൽ പറയുകയാണ്. അവന്തികയുടെ പെട്ടെന്നുള്ള ഈ മാറ്റം ജലജയെയും അഭിയെയും ഒരുപോലെ സങ്കടത്തിലാണ് ആക്കിയത്. എല്ലാവരുടെയും പ്രിയങ്കരിയായി സമാധാനത്തിന്റെ വെള്ളരിപ്രാവായാണ് അവന്തിക അവതരിച്ചിരിക്കുന്നത്. സ്വന്തം ചോരയായതുകൊണ്ട് എന്നായാലും അവൾ തങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് അഭിയും ജലജയും. മറുവശത്ത് മുത്തശ്ശനും മുത്തശ്ശിയും വലിയ സന്തോഷത്തിലായിരുന്നു. ജലജയുടെ കുടിലബുദ്ധിയും അഭിയുടെ കള്ളത്തരവും അഹങ്കാരവും ഒന്നും ലവലേശം ഏൽക്കാത്ത അവന്തിക കുടുംബത്തിന്റെ ഐശ്വര്യമാണെന്ന് മുത്തശ്ശൻ അഭിപ്രായപ്പെട്ടു. വിദേശത്തെ പഠനം അവളെ അടിമുടി മാറ്റിയിട്ടുണ്ടെന്നും കമ്പനിയുടെ തലപ്പത്തേക്ക് അവന്തിക വന്നാൽ കൊള്ളാമായിരിക്കുമെന്നും പോലും മുത്തശ്ശൻ അഭിപ്രായപ്പെട്ടു. ആദർശേട്ടൻ ഉള്ളപ്പോൾ ഞാൻ എന്തിനാ എന്ന് ചോദിച്ച് അവന്തിക അവിടെയും എളിമ പുലർത്തി. അഭിക്ക് പകരം അവന്തിക ആദർശന് തുല്യമായി നിന്ന് തൻ്റെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി വലിയ നിലകളിലെത്തിക്കുമെന്ന് മുത്തശ്ശൻ ആശ്വസിച്ചു. എന്നാൽ ഈ എളിമയും സ്നേഹവും അവന്തികയുടെ വെറും ആയുധവും അഭിനയം മാത്രമാണെന്ന് ആരും അറിഞ്ഞില്ല. ഇതേ സമയം നവ്യയെ കരുവാക്കി അവന്തികയെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ അഭി ആരംഭിച്ചു. അവന്തിക നമ്മുടെ കൂടെ നിന്നാൽ ഈ കുടുംബം മുഴുവൻ നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് നവ്യയോട് അഭി പറയുന്നു. ഇത് കേട്ട് നവ്യയ്ക്കും ആത്മവിശ്വാസം വർദ്ധിക്കുന്നു.
അനന്തപുരിയിലുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് അവന്തിക അച്ഛനെ വിളിക്കുകയാണ്. നമ്മുടെ പ്ലാനെല്ലാം വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് അച്ഛ. അച്ഛനെ ഇവിടെ നിന്ന് പുറത്താക്കി വഴിയാധാരമാക്കിയ കുടുംബത്തെ നമുക്ക് പ്രതികാരത്തിലൂടെ ഇല്ലാതാക്കണം എന്ന് പറയുകയാണ് അവന്തിക. ഇതൊക്കെ കേട്ട് അതെ, ഒരു രംഗപ്രവേശനത്തിന് ഞാനും തയ്യാറെടുക്കുകയാണ് മോളെ എന്ന് രംഗനാഥൻ അവന്തികയോട് പറയുന്നു. അപ്രതീക്ഷിതമായി അവിടേക്ക് എത്തിയ ആദർശിന് അവന്തികയുടെ സംസാരത്തിൽ സംശയം തോന്നുന്നു. എന്നാൽ താൻ തൻ്റെ നാട്ടിലുള്ളൊരു കൂട്ടുകാരിയെ വിളിച്ചതാണെന്ന് പറഞ്ഞ് അവന്തിക ആ വിഷയം അവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് സങ്കടം നടിച്ച് അച്ഛനെ എന്തുകൊണ്ടാണ് പുറത്താക്കിയത് ആദർശേട്ട എന്ന് ചോദിക്കുകയാണ് അവന്തിക. ആ സമയം ആദർശ് പഴയ കാര്യങ്ങളെല്ലാം അവന്തികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ എതിരാളികളുടെ കൂടെ നിന്ന് ബിസിനസ് തകർക്കാൻ നോക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തെ മുത്തശ്ശൻ പുറത്താക്കിയത്. ബിസിനസ്സിനെ ബാധിക്കുന്ന ഒരു കാര്യത്തിലും മുത്തശ്ശൻ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ അവന്തിക ഉള്ളിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ മുംബൈയിൽ വെച്ച് സ്റ്റാൻലി മാർട്ടിൻ എന്നുള്ള കമ്പനിയുമായിട്ടുള്ള ഡീല് ആദർശേട്ടന് നഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ബിസിനസ്സിന്റെ തകർച്ചയ്ക്ക് ആദർശേട്ടനും ഒരു കാരണക്കാരനായില്ലേ എന്ന് ചോദിക്കുകയാണ്. അവന്തികയുടെ ആ ചോദ്യം ആദർശിന്റെ നെഞ്ചിലാണ് തറച്ചത്. അതിനവന് മറുപടി ഉണ്ടായിരുന്നില്ല. ആദർശിനെ ഒന്ന് കുത്തി നോവിക്കാൻ സാധിച്ചതിൽ അവന്തിക ഉള്ളാലെ ചിരിച്ചു. അതിനുശേഷം, അയ്യോ ഞാൻ പറഞ്ഞത് ഏട്ടന് വിഷമമായോ? സോറി, ഞാൻ അറിയാതെ പറഞ്ഞതാണ്. എന്തായാലും ഏട്ടൻ വിഷമിക്കേണ്ട, ബിസിനസ് നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ എത്തിക്കാൻ സാധിക്കും. അതിന് ഞാൻ എപ്പോഴും ഏട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ആദർശ് അവന്തികയ്ക്ക് തൻ്റെ കൂടെ നിന്ന് ബിസിനസ് ഉയർത്തിക്കൊണ്ടുവരാൻ സഹായകമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം മൂർത്തി മുത്തശ്ശൻ്റെ മനസ്സിൽ വലിയ സംഘർഷം നടക്കുകയായിരുന്നു. കുടുംബത്തിന്റെ അഭിമാനമായ മൂർത്തീസ് ജ്വല്ലറി ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. അതേസമയം AN jewellery വെച്ചടി വെച്ചടി കയറ്റമാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ ഷെയറിന്റെ വാല്യൂ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഷെയർ ഹോൾഡേഴ്സ് എല്ലാം നമ്മുടെ ഷെയർ വിറ്റിട്ട് തിരിച്ച് AN ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. നല്ല കഴിവ് തെളിയിച്ച സ്റ്റാഫുകൾ പോലും കൂടുതൽ സാലറി ഓഫർ ചെയ്തത് കൊണ്ട് AN ജ്വല്ലറിയിലേക്ക് മാറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഉടനെ വലിയ താമസമില്ലാതെ തന്നെ മൂർത്തീസ് ജ്വല്ലറി നിലംപരിശാകും. പുതിയതായി ലോഞ്ച് ചെയ്യാൻ വെച്ചിരുന്ന പുതിയ ഡിസൈനുകൾ പോലും ചോരുന്നത് കണ്ടിട്ട് ആദർശിനും മൂർത്തി മുത്തശ്ശനും എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ട് അവന്തിക ഉള്ളിൽ ചിരിക്കുകയാണ്. കൂട്ടുകാരിയെ കാണാനെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നിറങ്ങി അവൾ നേരെ അച്ഛനെ കാണാൻ വേണ്ടി പോവുകയാണ്. അതേസമയം തൻ്റെ ഒരു ബിസിനസ് പാർട്ണറിനെ കാണാനായി മൂർത്തി മുത്തശ്ശനും അതേ ഹോട്ടലിൽ എത്തിച്ചേരുകയാണ്. അവിടെ വെച്ച് നാഗേന്ദ്രനെയും അവന്തികയും ഒരുമിച്ച് കാണുകയാണ് മൂർത്തി മുത്തശ്ശൻ. ആ കാഴ്ച അദ്ദേഹത്തിന്റെ നെഞ്ച് തകർത്തു പോവുകയാണ്. ഒരു സൈലന്റ് അറ്റാക്ക് വന്ന അദ്ദേഹത്തെ ഹോട്ടൽ ജീവനക്കാർ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നു. എന്നാൽ അവന്തികയും നാഗേന്ദ്രനും ഈ കാഴ്ചകളൊന്നും കാണുന്നില്ല. ആശുപത്രിയിൽ വെച്ച് ബോധം വന്ന അദ്ദേഹം പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. ബിസിനസ്സിനെ തകർച്ചയുടെ വക്കിലെത്തിച്ച നാഗേന്ദ്രനെ പുറത്താക്കിയതും അവന്തികയുടെ സ്നേഹം നിറഞ്ഞ അഭിനയവും ഇപ്പോൾ അവർ തമ്മിൽ ഒരുമിച്ച് ഗൂഢാലോചന നടത്തുന്നതും AN ജ്വല്ലറിയുമായി ചേർന്ന് തങ്ങളുടെ സ്വന്തം ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കാൻ നോക്കുന്ന അവന്തികയുടെ പെരുമാറ്റവും എല്ലാം മുത്തശ്ശനെ ഒരുപാട് വേദനിപ്പിച്ചു. താൻ അരുമയായി സ്നേഹിച്ച തൻ്റെ പേരമകൾ തന്നെ ഇത്രയും നാൾ ചതിക്കുകയായിരുന്നല്ലോ എന്ന് ഓർത്ത് മുത്തശ്ശന് വീണ്ടും ഒരുപാട് വേദന തോന്നുകയാണ്. ആശുപത്രി വിട്ടതിനു ശേഷം മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയുകയാണ്. ഇത് ഇന്നലെയും തുടങ്ങിയതല്ലെന്നും ഒരുപാട് ദിവസങ്ങളായി ആ ഹോട്ടൽ മുറിയിൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നുമുള്ള കാര്യം മുത്തശ്ശൻ തിരിച്ചറിയുകയാണ്. അവന്തികയുടേത് വെറും ഒരു മടങ്ങി വരവല്ലെന്നും AN ജ്വല്ലറിക്ക് വേണ്ടി ചാരപ്പണി നടത്താനാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നുമുള്ള സത്യം മുത്തശ്ശൻ തിരിച്ചറിയുകയാണ്. ഒടുവിൽ അറിഞ്ഞ സത്യങ്ങളെല്ലാം മുത്തശ്ശൻ ആദർശിനോട് പറയുകയാണ്. മോനെ, നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നത് പുറത്തു നിന്നുള്ളവരല്ല, വീടിനകത്ത് തന്നെ നമുക്ക് ശത്രുക്കളുണ്ടായിരുന്നു. അവന്തിക അവളുടെ അച്ഛനുമായി ചേർന്ന് AN ജ്വല്ലറിയുടെ ഡേവിഡുമായിട്ട് സഹകരിച്ച് നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അനന്തപുരിയുടെ അടിവേരിറക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഞാനത് നേരിട്ട് കണ്ടടാ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ആദർശ് ഞെട്ടുകയാണ് കേട്ടോ. ആദർശ് നേരത്തെ തന്നെ അവന്തികയെ ചെറിയ രീതിയിൽ സംശയമുണ്ടായിരുന്നു. ഒടുവിൽ ആ സത്യങ്ങൾ വീട്ടിലുള്ള എല്ലാവരും അറിയുകയാണ് കേട്ടോ. ഈ ചതിക്ക് പിന്നിൽ ജലജയും അഭിക്കും പങ്കുണ്ടോ എന്ന് വരെ അവർ സംശയിച്ചു. AN ജ്വല്ലറിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ അവന്തികയായിരുന്നു എന്നുള്ള സത്യം അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സ്ഥിരമായി മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബിസിനസ് ഡീലുകളെല്ലാം AN jewellery കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂർത്തീസ് ജ്വല്ലറി തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. അങ്ങനെ അവന്തികയുടെ ഈ ചതികളെല്ലാം തിരിച്ചറിഞ്ഞ ആദർശ് അവൾ അറിയാതെ തന്നെ അവൾക്കൊരു പണി കൊടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഒന്നും അറിഞ്ഞതായി ഭാവിക്കാതെ കമ്പനിയിലെ ചില പ്ലാനുകൾ അവന്തികയ്ക്ക് മുന്നിൽ ആദർശ് അവതരിപ്പിക്കുകയാണ്. ആദർശ് തൻ്റെ കെണിയിൽ വീണു എന്ന് ഉറപ്പിച്ച് സന്തോഷിച്ച അവന്തിക ഈ പ്ലാനുകളെല്ലാം തൻ്റെ അച്ഛന് ചോർത്തി കൊടുക്കുന്നു. എന്നാൽ ആദർശ് പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചത് തികച്ചും വ്യത്യസ്തമായ പുതിയ പ്ലാനുകളായിരുന്നു. ആദ്യം അവന്തികയെ കാണിച്ചതെല്ലാം ഫേക്ക് ആയിട്ടുള്ള പ്ലാനുകളായിരുന്നു. ആദ്യം നൽകിയ പ്ലാനുകൾ വിശ്വസിച്ച് പുതിയ പ്രോഡക്റ്റുകൾ വിപണിയിൽ ഇറക്കിയ AN ജ്വല്ലറിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. തൻ്റെ പ്ലാനുകൾ പാളിയത് കണ്ട് അവന്തിക അമ്പരന്നു. അത് കാണുന്ന ആദർശ് ചോദിക്കുന്നുണ്ട്, ബിസിനസ്സിൽ കൂടെയുള്ളവരുടെ ചതിയും തിരിച്ചറിയണം, അതാണ് ഒരു നല്ല ബിസിനസ്മാൻ അല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. AN ജ്വല്ലറിയുടെ ചാരപ്പണിക്ക് വേണ്ടിയിട്ടാണ് അവന്തിക നാട്ടിലെത്തിയതെന്നും അതിൻ്റെ തലപ്പത്ത് പണ്ട് പുറത്താക്കപ്പെട്ട ജലജയുടെ ഭർത്താവ് നാഗേന്ദ്രനാണെന്നുമുള്ള സത്യം അനന്തപുരി തറവാട്ടിലെ ഓരോ അംഗങ്ങളെയും ഞെട്ടിച്ചു. ഒന്നൊന്നായി പുതിയ പുതിയ ഡീലുകളെല്ലാം മൂർത്തീസ് ജ്വല്ലറി കൈയടക്കിക്കൊണ്ടിരുന്നു. ആദർശിന്റെ നേതൃത്വത്തിൽ മൂർത്തീസ് ജ്വല്ലറി അങ്ങനെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഒടുവിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവന്തികയുടെ ചതിയുടെ തെളിവുകൾ ആദർശ് നിരത്തുകയാണ്. അനന്തപുരിയെ തകർക്കാൻ വന്ന അവന്തികയ്ക്ക് തോറ്റു മടങ്ങാനായിരുന്നു വിധി. ആദർശ് വെറുതെ ഇരിക്കാൻ തയ്യാറല്ലായിരുന്നു. അഭിയുടെയും അവന്തികയുടെയും കള്ളത്തരങ്ങളെല്ലാം പുറത്തു വന്നതോടുകൂടി കാര്യങ്ങളാകെ മാറി മറിയുകയാണ്. രണ്ടുപേരെയും കുടുംബത്തിൽ നിന്ന് പുറത്താകുകയാണ്. മാത്രമല്ല, ക്രിമിനൽ ഒഫൻസിനും കൊലപാതക കുറ്റത്തിനും ജ്വല്ലറിയിൽ തട്ടിപ്പ് നടത്തിയതിനും ഒക്കെയായി ചേർന്ന് നന്ദു വന്ന് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി അഭിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അവന്തികയ്ക്ക് തിരികെ പോകുകയല്ലാതെ നിവർത്തിയില്ലായിരുന്നു. ഒടുവിൽ ജലജയ്ക്ക് ആ വീട് വിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകുന്നു.
മൂർത്തി മുത്തശ്ശന്റെ കാല് പിടിച്ച് മാപ്പപേക്ഷിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു ഇഞ്ച് പോലും കുലുങ്ങിയില്ല. അത്രയും നാള് ചെയ്തു കൂട്ടിയതെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഒടുവിൽ താമസിക്കാൻ ഇടമില്ലാതെ ജലജയ്ക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടി തന്നെ വന്നു. വീട്ടിലുണ്ടായിരുന്ന വിഷജന്തുക്കളെല്ലാം പുറത്താക്കിയതോടുകൂടി അനന്തപുരി തറവാട്ടിലേക്ക് പഴയ പേരും പ്രതാപവും പതിയെ പതിയെ തിരിച്ചു വരാൻ തുടങ്ങി. ആദർശിന്റെ നേതൃത്വത്തിൽ പഴയ രീതിയിൽ പഴയതിനേക്കാളും പ്രൗഢിയോടെ അനന്തപുരി തറവാടും അനന്തമൂർത്തിയുടെ മൂർത്തീസ് ജ്വല്ലറിയും തലയെടുപ്പോടുകൂടി നിന്നു. ഏതായാലും പണി കൊടുക്കാൻ ഇറങ്ങി തിരിച്ചവർക്ക് കിട്ടിയ എട്ടിന്റെ പണി തന്നെയായിരുന്നു അത്.